ലോക പരിസ്ഥിതി ആരോഗ്യ ദിനം ജില്ലാതല ഉദ്ഘാടനം മലപ്പുറത്ത് നടന്നു. പ്ലാനിംഗ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്ത് സമ്പൂർണ്ണ പുകയിലരഹിത വിദ്യാലയങ്ങൾ ഉള്ള പഞ്ചായത്തായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതേ രീതിയിൽ ജില്ലയിലെ മുഴുവൻ സ്കൂളുകളും പഞ്ചായത്തുകളും പുകയില രഹിതമാക്കുകയും പുകയിലയുടെയും മറ്റ് ലഹരി വസ്തുക്കളുടെയും ഉപയോഗം കുറയ്ക്കുകയും ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യുക എന്നതാണ് യെല്ലോ ലൈൻ ക്യാമ്പയിൻ പദ്ധതി ലക്ഷ്യമിടുന്നത്. വിവിധ വകുപ്പുകളുടെ സംയുക്തമായ പരിശ്രമത്തിലൂടെ മാത്രമേ ജില്ലയ്ക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂവെന്നും ജില്ലാ കളക്ടർ ഓർമ്മപ്പെടുത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക അധ്യക്ഷയായിരുന്നു. ആരോഗ്യ കേരളം ജില്ലാ programme manager doctor Anoop, N C D nodal officer doctor Firoz Khan, ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ രമേശ് കുമാർ, ഡെപ്യൂട്ടി ജില്ലാ education media officer P M Fasal, palliative coordinator Faisal എന്നിവർ സംസാരിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിലെ technical assistant Suresh Kumar C K, retired ജില്ലാ education media officer P Raju എന്നിവർ കോട്പ നിയമത്തെ സംബന്ധിച്ചും നിയമം ജില്ലയിൽ സമഗ്രമായി നടപ്പിലാക്കുന്നതിനെ സംബന്ധിച്ചും ക്ലാസുകൾ നൽകി. എക്സൈസ് വകുപ്പ്, പോലീസ് വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, ഭക്ഷ്യസുരക്ഷാ വകുപ്പ്, ആരോഗ്യവകുപ്പ് തുടങ്ങി വിവിധ വകുപ്പുകളിലെ ബ്ലോക്ക് തല ഉദ്യോഗസ്ഥന്മാർ, ഫീൽഡ് തല ഉദ്യോഗസ്ഥന്മാർ എന്നിവർ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുകയും സംയുക്ത ഫീൽഡ് തല പരിശോധനക്കായി രൂപരേഖ തയ്യാറാക്കുകയും ചെയ്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.